ചാരുംമൂട് കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിൽ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. രജത ജൂബിലി ആഘോഷ സമാപന പരിപാടികൾക്കും തുടക്കമായി. പരുമലയിൽ നിന്നുമാണ് ദീപശിഖ ദേവാലയത്തിൽ എത്തിച്ചേർന്നത്. നവംബർ 8-ന് പെരുന്നാൾ സമാപിക്കും.
ഒരുപോലിംഗം മോർ ഗ്രിഗോറിയോസ് ഉണ്ടേ മേലും.
കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിൽ ഓർമ്മ പെരുന്നാളിനും രജത ജൂബിലി ആഘോഷ സമാപന പരിപാടികൾക്കും കൊടിയേറി. പരുമല കബറിങ്കിൽ നിന്നുള്ള ദീപശിഖ പ്രയാണം ദേവാലയത്തിൽ എത്തിച്ചേർന്നതിന് ശേഷമാണ് കൊടിയേറ്റ് ചടങ്ങുകൾ ആരംഭിച്ചത്. കുർബാനയ്ക്ക് ശേഷം റാസയോടെ കൊടിയേറ്റ് ചടങ്ങുകൾ ആരംഭിച്ചു. പ്രധാന കാർമ്മികനായ നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് പങ്കെടുത്തു.
ഇപ്പോൾ കഴിഞ്ഞ 25 വർഷം ഇവിടെ സേവനം അനുഷ്ഠിച്ച വൈദികരെ അവരുടെ സേവനത്തിന് ഒരു അനുമോദനം കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. ആ കൂട്ടത്തിൽ എന്നെയും വിളിക്കാൻ ഉള്ള നല്ല മനസ്സ് ഇടവക കാണിച്ചതിൽ സന്തോഷം ഞാൻ ആമുഖമായിട്ട് തന്നെ അറിയിക്കട്ടെ.
2000 മുതൽ ഇടവകയിൽ സേവനമനുഷ്ഠിച്ച വൈദികരെയും മുതിർന്ന ഇടവകാംഗങ്ങളെയും ആദരിച്ചു. അനുഗ്രഹ പ്രഭാഷണവും നടത്തി. ഇടവക വികാരി ഫാദർ ഡോക്ടർ സാം കൂട്ടംപെരൂർ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ കെ ബാബു, ഇടവക ട്രസ്റ്റി ബി രാജു, സെക്രട്ടറി റോയ് ജോയ്, രജത jubilee joint convener Moncy Monachan, publicity convener Aju Yohannan, രക്ഷാധികാരികളായ advocate K S Sunnykutty, father Joyce V Joy എന്നിവർ നേതൃത്വം നൽകി. 8-ന് പെരുന്നാൾ സമാപിക്കും. News bureau, Charummood.